നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ബഹളങ്ങൾക്കും വാർത്തകൾക്കും ഇടയിൽ മുങ്ങിപ്പോയ ഒരു കാര്യമുണ്ട്. അത് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ, മാവോയിസ്റ്റുകൾക്കെതിരെ നമ്മളുടെ അർദ്ധസൈനിക വിഭാഗവും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു വലിയ ഓപ്പറേഷൻ്റെ വാർത്തകളാണ്. ഒരുപക്ഷെ പൊതുമണ്ഡലത്തിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെടാതെ പോയ വാർത്തയാണ്. പക്ഷേ നമ്മളുടെ രാജ്യത്ത് ചൈനയുടെ സപ്പോർട്ടോടുകൂടി, അല്ലെങ്കിൽ ചൈനീസ് ചാരന്മാർ എന്ന് തന്നെ പേരെടുത്ത് വിളിക്കാവുന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ, ഭീകരവാദികൾ, മാവോയിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ഭീകരവാദികൾ, അവരുടെ പ്രവർത്തനങ്ങൾക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അത് ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയിലെ കങ്കർ നാരായൺപൂർ മേഖലയിൽ അവിടെ നടന്ന ഒരു സംയുക്ത ഓപ്പറേഷനിൽ, ബി എസ് എഫിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ എഴുപത്തിയൊൻപത് മാവോയിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടത്. അതൊരു ചെറിയ കാര്യമല്ല, വലിയ ഒരു സംഭവം തന്നെയാണ്. ഒരു പക്ഷേ chattisgarh മേഖലയിൽ തന്നെ മാവോയിസ്റ്റുകളുടെ പ്രഭാവം പൂർണ്ണമായിട്ട് അസ്തമിക്കാൻ പോലും കാരണമാകുന്ന ഒരു ഓപ്പറേഷനായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ഓപ്പറേഷനിൽ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടത് നിരവധി നേതാക്കന്മാർ കൂടിയാണ്. നക്സലൈറ്റുകളുടെ അല്ലെങ്കിൽ മാവോയിസ്റ്റുകളുടെ കേഡർ മാത്രമല്ല, നേതാക്കന്മാർ കൂടിയാണ്. തലയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം വിലയിട്ടിരുന്ന, കേന്ദ്ര സർക്കാർ വിലയിട്ടിരുന്ന ശങ്കർ റാവു എന്ന് പറയുന്ന മാവോയിസ്റ്റ് നേതാവും ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വനത്തിനുള്ളിൽ നടന്ന ഓപ്പറേഷനാണ്. ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത് ലക്ഷ്മൺ കേവാത്ത് എന്ന് പറയുന്ന പ്രസിഡന്റിൻ്റെ പോലീസ് മെഡൽ വരെ ലഭിച്ച ഒരു ധീരനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അർദ്ധസൈനിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ്, അദ്ദേഹം ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ്. അദ്ദേഹമാണ് ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത്. ഓപ്പറേഷൻ വലിയ വിജയമായിരുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെയും അതേപോലെ അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും ഒരു വലിയ വിജയമായിട്ട് തന്നെ അതിനെ കാണാം. യഥാർത്ഥത്തിൽ ഇത് amithshaയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ വിജയം കൂടിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഛത്തീസ്ഗഡാണ് ഒരു പക്ഷേ, മറ്റ് പല സംസ്ഥാനങ്ങളുണ്ട്, ബീഹാറുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, അങ്ങനെ പല സംസ്ഥാനങ്ങളിലും മാവോയിസ്റ്റുകളുടെ പ്രഭാവം ഉണ്ടെങ്കിലും അവരുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഛത്തീസ്ഗഡിൽ ഇത് കുറെ കൂടി കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ amithsha അവിടെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇവരുടെ നട്ടെല്ലൊടിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം ഒരു വാഗ്ദാനം കൊടുത്തിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. അപ്പോൾ അതിനുശേഷം നടന്ന ഈ ഒരു വലിയ ഓപ്പറേഷൻ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചതിൻ്റെയും കൂടി ഉത്തമ ദൃഷ്ടാന്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആരാണ് യഥാർത്ഥത്തിൽ ഈ മാവോയിസ്റ്റുകൾ? മാവോയിസ്റ്റുകളുടെ ചരിത്രത്തിലേക്കോ അല്ലെങ്കിൽ അവരുടെ ആദർശപരമായ കാര്യങ്ങളിലേക്കോ കടക്കാൻ സമയമില്ല, അത് എല്ലാവർക്കും ലഭിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. ഭാരതത്തിലെ ഒരു ഏതാണ്ട് രണ്ടായിരത്തി പത്തിലോ മറ്റോ വന്ന ഒരു പഠനത്തിൽ, ഇന്ത്യൻ സ്ട്രാറ്റജിക് സ്റ്റഡീസ് സെൻറ്റർ നടത്തിയ ഒരു പഠനമാണെന്ന് തോന്നുന്നു, അതാണ് ഓർമ്മ. അവർ മാവോയിസ്റ്റുകളെ ബ്രാൻഡ് ചെയ്ത് ഇന്ത്യൻ താലിബാൻ എന്നാണ്. അക്കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടന, ഇസ്ലാമിക ഭീകര സംഘടനയായിരുന്നു താലിബാൻ. ആ താലിബാനെ പോലെ തന്നെയുള്ള ഇന്ത്യൻ താലിബാനാണ് മാവോയിസ്റ്റുകളെന്നാണ് അന്ന് ആ പഠനം പറഞ്ഞത്. രണ്ടായിരത്തി ഒമ്പതിലെ അമേരിക്കയുടെ ഒരു റിപ്പോർട്ടിൽ, അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഭീഷണി ഉയർത്തുന്ന ഭീകര സംഘടനകളിൽ ഒന്നായിട്ട് ഇന്ത്യയിലെ സി പി ഐ എം എല്ലിനെ, മാവോയിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയെ അവർ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ആറാമത്തെ ഭീകര സംഘടനയായിട്ടാണ് ഇന്ത്യയിലെ മാവോയിസ്റ്റുകളെ അമേരിക്ക പോലും അക്കാലത്ത് കണക്കിൽപ്പെടുത്തിയിരുന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മാവോയിസ്റ്റുകൾ രണ്ട് വിഭാഗമായിരുന്നു. പീപ്പിൾസ് വാർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആന്ധ്രാപ്രദേശിൽ കൂടുതൽ സ്വാധീനമുള്ളവർ. അതേപോലെ മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സെൻറ്റർ ഉണ്ടായിരുന്നു. ഇവരുടെ രണ്ടായിരത്തി നാലിലെ ലയനമാണ് മാവോയിസ്റ്റുകളുടെ ചരിത്രത്തിൽ ഒരു വലിയ ഗതിമാറ്റം ഉണ്ടാക്കിയത്, അവരുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴേക്കും അത് അങ്ങേയറ്റം ഒരു പീക്കിലെത്തുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും ഇസ്ലാമിക തീവ്രവാദം രാജ്യത്തുയർത്തുന്ന വലിയ ഭീഷണിയെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷേ അതിന് സമാനമായ മറ്റൊരു വലിയ ഭീഷണിയാണ് മാവോയിസ്റ്റുകളുടെ. ഒരു പക്ഷേ അതിനേക്കാൾ ഒരു പടി കൂടി നമ്മൾ കൂടുതൽ നമുക്ക് മാരകമാകാവുന്ന മറ്റൊരു കാര്യം കൂടി മാവോയിസ്റ്റുകളുടെ പിന്നിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയാണ് മാവോയിസ്റ്റുകളുടെ റോൾ മോഡൽ. അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ ആദർശത്തെക്കുറിച്ചൊന്നും നമുക്കൊന്നും പറയാനില്ല. പക്ഷേ അടിവരയിട്ട് പറയേണ്ട കാര്യം ഇവർ ഇന്ത്യ വിരുദ്ധരാണ് എന്നുള്ളത് മാത്രമാണ്. സ്വന്തം രാജ്യത്തെ, ജനിച്ചു വളർന്ന രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ചൈനീസ് ചാരന്മാരാണ് ഈ മാവോയിസ്റ്റുകളെന്ന് പറയുന്നത്. ചൈനയുടെ ചെയർമാൻ ഞങ്ങളുടെ ചെയർമാനാണ്, ചൈനയുടെ വഴി ഞങ്ങളുടെ വഴിയാണ് എന്നൊക്കെ ചാരു മജുംദാർ അക്കാലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ പാലിച്ചു പോരുകയാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ചൈന ലോകത്തുണ്ടാക്കുന്ന ഒരു കുഴപ്പങ്ങളെക്കുറിച്ചോ ഇവരാരും ഒരിക്കലും മിണ്ടില്ല. ഈ ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് ഇവർ കാണുന്നുണ്ട് ചൈന നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച്. തൊട്ടടുത്തുള്ള ടിബറ്റിൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല. നോർത്ത് കൊറിയയിൽ നടക്കുന്ന സംഭവവികാസങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല. ചരിത്രത്തിൽ കംബോഡിയ പോലെയുള്ള രാജ്യങ്ങളിൽ ഖമർ റൂഷ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി സംഘടന നടത്തിയ കൂട്ടക്കൊലകളുണ്ട്, അതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല. ഇപ്പോഴും ഉയ്ഗുർ മുസ്ലിങ്ങൾക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ചൈന നടത്തുന്ന മനുഷ്യാവകാശ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്. ടിബറ്റിൽ ഇപ്പോഴും നടത്തുന്നുണ്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾ. ഇതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല. പക്ഷേ ഭാരതത്തിനുള്ളിൽ, ഭാരതത്തിൽ അസാമിൽ, അതേപോലെ നാഗാലാൻഡിൽ, പഞ്ചാബിലൊക്കെ വിഘടനവാദം വന്നപ്പോൾ അതിനെ ആദ്യം കയറി പിന്തുണച്ചത് കമ്മ്യൂണിസ്റ്റ് ഈ പറയുന്ന മാവോയിസ്റ്റ് ഭീകരരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എങ്ങനെയും ഒരു ബാൾക്കനൈസേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഇന്ത്യയെ ടുക്കട ടുക്കട ആക്കുക, കഷ്ണങ്ങളാക്കുക. ഒരു കാലത്ത് യഥാർത്ഥത്തിൽ ചൈന പോലും ഇവരുടെ ഇവരുടെ ഈ ആവേശമൊക്കെ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇവരെ ഉപയോഗിച്ച് ചെയ്യാമെന്ന് ചൈന കണക്ക് കൂട്ടിയത് ഭാരതത്തെ ഒരു ഇരുപത് മുപ്പത് കഷ്ണങ്ങളാക്കി മാറ്റാൻ സാധിക്കുമെന്നാണ്. പല വിദഗ്ധരും ഇത് സംബന്ധിച്ച് അവരുടെ റിപ്പോർട്ടുകളിലൊക്കെ എഴുതിയിട്ടുള്ള കാര്യമാണ്. ഭാരതത്തെ ഒരു ഇരുപത് മുപ്പത് കഷ്ണങ്ങളായിട്ട് മുറിക്കാമെന്ന് ഒരു കാലത്ത് ചൈന സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചാരന്മാരെ കണ്ടുകൊണ്ടാണ്. ഇതോടൊപ്പം എടുത്തു പറയേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ വളരെ മാരകമായ പ്രഹരമേൽപ്പിക്കുന്ന ആൾക്കാരാണ്. ഇസ്ലാമിക ഭീകരരെ ഒരു വശത്ത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കാശ്മീരിൽ നടന്ന തീവ്രവാദം, കാശ്മീരിൽ ഉണ്ടായിരുന്ന ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ പീക്ക് പീരീഡ്, ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും അവിടുത്തെ കാഷ്വാലിറ്റീസ് എന്ന് പറയുന്നത്, മരണനിരക്ക് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. ഒരു പത്ത് തീവ്രവാദികൾ കൊല്ലപ്പെടുകയാണെങ്കിൽ ഇപ്പുറത്ത് സൈനികരും സിവിലിയൻസും ഉൾപ്പെടെ പത്ത് പേരെങ്കിലും കൊല്ലപ്പെടും. അപ്പോൾ ഒരു സമാസമമായിരുന്നു ഏകദേശം ആ കണക്കെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. മാവോയിസ്റ്റുകളിലെ ഒരു മാവോയിസ്റ്റ് കൊല്ലപ്പെടുമ്പോൾ മറുവശത്ത് നാല് പേരെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട്. അതായത് സാധാരണക്കാരുൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. സാധാരണക്കാർ, അർദ്ധസൈനിക വിഭാഗങ്ങളിൽപ്പെട്ടവർ, അതേപോലെ സൈനികർ, ഇത്തരം ആൾക്കാരെല്ലാം കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ വൺ is to four ആണ് അവിടെ റേഷ്യോ എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇവർ കൂടുതൽ മാരകമായി പ്രഹരമേൽപ്പിക്കാൻ സാധിക്കുന്നവരാണ്. അതിന് കാരണം ഉണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനയുടെ പിന്തുണ ഇവർക്ക് വലിയ തോതിൽ ഒരു കാലത്ത് ലഭിച്ചിരുന്നു. ഇപ്പോഴും പലരും പറയുന്നത് നേപ്പാൾ, ബർമ്മ വഴി ഇപ്പോഴും ഇവർക്ക് സാ സഹായങ്ങൾ എത്തുന്നുണ്ട്. സാമ്പത്തിക സഹായങ്ങൾ വേറെയാണ്. സാമ്പത്തിക സഹായങ്ങൾ ഇവർക്ക് നൽകാൻ മറ്റൊരു വലിയ വിഭാഗമായ ഒരു ഇക്കോ സിസ്റ്റം തന്നെയുണ്ട്. അത് വേറൊരു കാര്യമാണ്, അതും പറയേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മാരകമായ പ്രഹരശേഷിയുള്ള ഒരു തീവ്രവാദി സംഘത്തിനാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രഹരമേറ്റിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ മാധ്യമങ്ങളൊന്നും ഈ വിഷയം അത്ര കാര്യമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ഇവിടെ എടുത്തു പറയുന്നത്. ഈ പ്രഹരശേഷിക്ക് ആക്കം കൂട്ടുന്ന മറ്റൊരു കാര്യം കൂടി വളരെ ചുരുക്കത്തിലാണെങ്കിലും എടുത്തു പറയേണ്ടത്, ഈ നക്സലേറ്റുകൾക്ക് ലഭിക്കുന്ന നഗരവൽകൃതമായ പിന്തുണയാണ്. പല പലരും കരുതുന്ന അല്ലെങ്കിൽ തെറ്റായി ധരിക്കുന്ന ഒരു കാര്യം ഛത്തീസ്ഗഡിലെയും ബീഹാറിലെയും ആന്ധ്രാപ്രദേശിലെയും ഒക്കെ കാടുകളിൽ മാത്രമാണ് നക്സലേറ്റുകൾ ഉള്ളതെന്നാണ്. അവരെ അവിടെ കാട് കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കാൻ സാധിക്കും, അവരെ ഇല്ലാതാക്കാൻ സാധിക്കും. പക്ഷേ സത്യം അതല്ല. അർബൻ നെക്സ് നക്സലൈറ്റ്സ് എന്ന് പറയുന്ന നഗര നക്സലുകളുണ്ട്. അവർ പല രൂപങ്ങളിൽ, പല ഭാവങ്ങളിൽ, പല വേദികളിലായി ഈ രാജ്യത്ത് വിഷം ചീറ്റുന്നുണ്ട്. ഈ രാജ്യത്ത് വിഘടനവാദത്തിൻ്റെ വിത്തുകൾ പാകുന്നുണ്ട്. അതിൽ എൻ ജി ഒസ് ഉണ്ട്, അതിൽ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന അധ്യാപകർ പോലുമുണ്ട്. മറ്റ് പല മേഖലകളിലും അർബൻ നക്സലൈറ്റ്സ് ഉണ്ട്. നമ്മൾ ചിലരുടെയൊക്കെ പേര് ചില വാർത്തകളിലൊക്കെ കോടതികളിൽ ഹാജരാക്കുന്നതും കോടതി തെളിവില്ലാതെ വെറുതെ വിടുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവർ മാത്രമൊന്നുമല്ല, വളരെ ശക്തമായ രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് രാജ്യത്തിനുള്ളിൽ ചെറിയ തോതിൽ എന്നാൽ നിരന്തരമായി ഇത്തരം വിഷം കുത്തിവെക്കാനുള്ള ശ്രമം അർബൻ നക്സലൈറ്റ്സ് നടത്തുന്നുണ്ട്. അത് വളരെ വ്യക്തമാണ്. നമ്മളുടെ യൂണിവേഴ്സിറ്റികൾ നോക്കിയാൽ, നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മളുടെ വിദ്യാർത്ഥി ജെ എൻ യു പോലെയുള്ള സ്ഥാപനങ്ങൾ ഇതിലേറ്റവും വലിയ ഉദാഹരണമാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടത്. രാജ്യദ്രോഹികൾക്ക് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയും ജയ് വിളിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ഒരു സർവകലാശാലയിൽ ഉണ്ടെങ്കിൽ കൃത്യമായി അതിൻ്റെ പിന്നിൽ ജിഹാദികളുമുണ്ട്, അതിൻ്റെ പിന്നിൽ നക്സലൈറ്റുകളുമുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമ്മളുടെ രാജ്യത്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ അർദ്ധസൈനിക വിഭാഗത്തിനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജോയിൻ്റ് ഓപ്പറേഷൻസിനോ ഒന്നും തീർക്കാൻ സാധിക്കുന്ന ഭീഷണി അല്ല അത്. അതിനെതിരെ തീർച്ചയായിട്ടും വലിയ തോതിൽ ശക്തമായ ഒരു നീക്കം മറ്റ് പല തലത്തിലും ഉണ്ടാകേണ്ടതുണ്ട് എന്ന് എടുത്തു പറയേണ്ടതുണ്ട് ഈ അവസരത്തിൽ. എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ശക്തമായ നടപടിയാണ് മാവോയിസ്റ്റുകൾക്കെതിരെ എടുക്കുന്നത്. ഈ പറയുന്ന വനമേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവർക്കെതിരെയും അർബൻ നക്സലൈറ്റുകൾക്കെതിരെയും ശക്തമായി നടപടികൾ എടുക്കുന്നുണ്ട്. ബസ്തർ പോലെയുള്ള മേഖലകൾ ഒരു കാലത്ത് അർദ്ധസൈനിക വിഭാഗത്തിന് ബാലികേറാമലയായിരുന്നു. ഇപ്പോൾ ബസ്തറിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ സെക്യൂരിറ്റി ഫോഴ്സസിന്, അർദ്ധസൈനിക വിഭാഗത്തിനൊക്കെ സാധിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിൽ ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത പ്രദേശങ്ങളിൽ ദേശീയ പതാകകൾ ഉയരുകയും അവിടെ റിപ്പബ്ലിക് ഡേ ചടങ്ങുകൾ നടക്കുകയും ചെയ്ത വാർത്തകളിൽ വന്നിരുന്നു. അപ്പോൾ ബസ്തർ പോലെയുള്ള മേഖലകളിൽ വലിയ ശക്തമായ മുന്നേറ്റം നടക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ മറ്റു പ്രദേശങ്ങളിലും അതേപോലെ ബീഹാറിലുമൊക്കെ വലിയ തോതിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഈ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ. മഹാരാഷ്ട്രയിലും ആന്ധ്രാപ്രദേശിലും ഈ ഭീഷണി വലിയ തോതിൽ കുറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനാല് മുതൽ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ മാത്രമല്ല, മാവോയിസ്റ്റ് ഭീകരവാദത്തിനെതിരെ, കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിനെതിരെയും പ്രത്യേക സംവിധാനം ഒരുക്കി തന്നെയാണ് ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ തിരിച്ചു വന്ന ശേഷം തീർച്ചയായിട്ടും ഈ മേഖലയിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ചൈന പോലെ ഒരു വലിയ രാജ്യത്തിൻ്റെ പിന്തുണയോട് കൂടി, ആശയപരമായ പിന്തുണ മാത്രമല്ല എന്ന് അടിവരയിട്ട് ഒരിക്കൽ കൂടി പറയുന്നു, അവർക്ക് ആ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം നമ്മളുടെ രാജ്യത്തുള്ളത് അത് ഏത് കാലത്തായാലും നമ്മൾക്ക് ഭീഷണി ഉയർത്താൻ അതിന് സാധിക്കുമെന്നുള്ളത് തിരിച്ചറിവ് ഉണ്ടാകേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഈ സിസ്റ്റത്തിന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത് തീവ്രവാദികളെന്നൊക്കെയാണ് ഇവരെ വിളിക്കുന്നതെങ്കിലും ഇവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹകരണങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമല്ല, അത് മറ്റ് പല രൂപങ്ങളിൽ ഈ രാജ്യത്ത് പല തുകകളായി പല വേദികളിലൂടെ ഈ രാജ്യത്ത് ലഭിക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. തീർച്ചയായും നമ്മളുടെ പ്രേക്ഷകരുമായി ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അടുത്തു തന്നെ ഷെയർ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.